ഇതിന് ഇതിന്റെ ഉത്തരവാദി സർക്കാരാണ്. എത്രയോ പൈസ വരുമാനം ഉണ്ടായിരുന്ന ബോട്ടിംഗ് അടക്കം ഉണ്ടായിരുന്ന സംവിധാനമാണ് ഇവിടെ വെച്ചിരുന്നത്. അപ്പൊ അത് ജനങ്ങൾ തന്നെ ഇതിൽ ശക്തമായി ഇടപെട്ട് സർക്കാരിനെ കണ്ണ് തുറപ്പിക്കുക. ടൂറിസത്തിന്റെ ജില്ലയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന കളക്ടറിനെയാണ്. കളക്ടറാണ് ഇതിന്റെ മുകളിൽ തീരുമാനമെടുക്കേണ്ടത്. അതിനുള്ള നടപടികളിലേക്ക്, എന്താ പറയാ, ജനാധിപത്യ പ്രക്രിയയിലേക്ക് നിങ്ങൾ കടക്കണം. എന്നാലിത് എവിടെയെങ്കിലും എത്തുള്ളൂ.
അപ്പൊ നമ്മള് ആർക്ക് വെച്ചാല് നമ്മള് ഇപ്പോ കളക്ടർ വരെ പോയി കണ്ടിരുന്നു. അപ്പോ ഓല് ഡി ടി പി സി സെക്രട്ടറിയും പോയി കണ്ടു. അപ്പൊ ഒരു ഏഴ് ലക്ഷം റുപ്യ പാസ്സായി എന്നൊക്കെയാണ് ഓല് പറയുന്നത്. അത് എന്തായി എന്നറിയില്ല.
അല്ലാതെ പാസ്സായാലും പണി നടക്കൂല.
അപ്പൊ ഇപ്പൊ ഞാൻ
പണി നടക്കല്ലേ, രണ്ട് മഴ പെയ്താൽ വെള്ളം കയറി.
ഇതിന്ന് ചളി വാരാതെ ഒരു രക്ഷയില്ല.
ഇതിന്റെ
ചളിയും മണലും വാരലും നിർബന്ധമാണ്. എന്നാലേ പുഴ താവുള്ളൂ, നമുക്ക് സ്വസ്ഥമായിട്ട് പഴയ അവസ്ഥയ്ക്ക് ആവുള്ളൂ.
പഴയ അവസ്ഥയ്ക്കാവുള്ളൂ.
ബോട്ടിങ്ങും കാര്യങ്ങളും അത് ഇവിടെ വിജയിച്ചൊരു കാര്യമാണ്.
ആ
അതായത് ഈ ബോട്ടിങ് ഹൺഡ്രഡ് ശതമാനം വിജയമുണ്ട്. അപ്പൊ അതുപോലെ ഇത് വിജയിപ്പിക്കണമെങ്കിൽ ഇത് ചെളി മണ്ണും വാരലും നിർബന്ധമാണ്.
ഇതിനുള്ള കല്ലും മണ്ണും നീക്കം ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് തലത്തിന് അനുമതി മാത്രം കൊടുത്താൽ മതി. ഇതിന് ഫണ്ട് വെക്കണം യാതൊരു ഇതില്ല. ഇതിന് പറഞ്ഞ കല്ലിന് മാർക്കറ്റ് വരെ മൂന്ന് റുപ്യ ഒരു കല്ലിന് വരുന്നുണ്ട്. അതേമാതിരി മണൽ ലോഡ് കണക്കിന് മണൽ ഇതിന് ഉണ്ട്. ഇത് ഇവിടുത്തെ ജനങ്ങളോട് കൂലി ഒഴിവാക്കാൻ വേണ്ടി പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിലോ അനുമതി മാത്രം കൊടുത്താൽ തന്നെ ഈ പറഞ്ഞ പ്രശ്നം തീരുന്നുണ്ട്.
വിഷയം തീരും.
നാലോ അഞ്ചോ കു- കുടുംബ ഇപ്പൊ പ്രദേശത്തേക്കുള്ള കുടിവെള്ള പദ്ധതികളെ ടാങ്കുകളാണ് ആ കാണുന്നതൊക്കെ.
ാണ് കുറെ ചെറുപ്പക്കാര് ഇവിടെ നമ്മുടെ ഓ, എന്ത് എന്ത് ക്ലബ്ബാ? യുവത യുവത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ചെറുപ്പക്കാര് ഈ ഇവിടുത്തെ ഒരു വിഷയങ്ങൾ, ഈ ചിറക്കപ്പടിയിലെ വലിയ ടൂറിസം പദ്ധതി കൊട്ടിഘോഷിക്കപ്പെട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട് ഇവിടെ എന്താ പറയുക, കോടികൾ മുടക്കിയിട്ട് ഒന്നും നടക്കാതെ നിൽക്കുകയാണ്. ബോട്ടിംഗ് അടക്കമുണ്ടായിരുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന പ്രദേശമാണ്. ഇപ്പം നമുക്കറിയാം, മലബാരത്ത് ഏത് മഴക്കാലത്തും മണ്ണിടിഞ്ഞ് വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കേരളം പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് സകലമാന പുഴകളിലും തോടുകളിലൊക്കെ നിരവധിയായ മണ്ണും മണലും ഒലിച്ച് കിടക്കുകയാണ്. ഇത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു ഒരു പുഴയിൽ നിന്നും മണ്ണ് വാരിപ്പോകാത്തൊരവസ്ഥയുണ്ട്. ഈ പദ്ധതി തന്നെ ഇവിടെ തടഞ്ഞു നിൽക്കുകയാണ്. എത്രയോ ആളുകൾ ഇവിടെ എന്താ പറയുക, ഇതുമായി ബന്ധപ്പെട്ട് കടല വിറ്റും മ- മ- മറ്റു എന്താ പറയുക ചെറുകിട വഴിയോര കച്ചവടം നടത്തിയൊക്കെ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശമാണ്. ഇത് പൂർണ്ണമായും മൂടപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ എം എൽ എയുടെ ഭാഗത്തുനിന്നോ കലക്ടറുടെ ഭാഗത്തുനിന്നോ ഒരു ഇടപെടലും ഇവിടെ നടക്കുന്നില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. പുഴകൾ ഏകദേശം രണ്ട് മീറ്ററും രണ്ടര മീറ്ററും മൂടപ്പെട്ടത് കൊണ്ട് നാല് മഴ പെയ്താൽ ഇവിടെ മൊത്തം വെള്ളം കയറും. ഈ അവസ്ഥ എത്രയോ ഈ പുഴയുടെയും തോടിൻ്റെയും കരയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് അവരുടെ ജീവിതം തന്നെ ദുസ്സഹമായി നിൽക്കുകയാണ്. പക്ഷേ സർക്കാർ ഈ ഒരു കാര്യത്തിന് മാത്രം എന്തുകൊണ്ടാണ് ഈ മണലെടുക്കാത്തതെന്ന് അന്വേഷിച്ചാൽ അത് പോയി എത്തുന്നത് മറ്റൊരു അഴിമതിയിലാണ്. നമുക്കറിയാം, ഇവിടുത്തെ വൻകിട ക്രഷറുകൾ വിൽക്കുന്ന എംസാൻഡ് എന്ന് പറയുന്ന മണൽ വിറ്റുപോകുക. അതുകൊണ്ട് പുഴയിലെയും തോടിലെയും മണൽ എടുക്കാൻ പാടില്ല. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഇതുമായി അവരെ തൊഴിൽ നഷ്ടപ്പെട്ട് ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോഴും ഇതിലൊന്നും ഇടപെടാൻ കഴിയാത്ത വിധത്തിൽ എന്താ പറയുക, സർക്കാർ മൗനം ഭജിക്കുകയാണ്. ഇപ്പോൾ ഈ തൊട്ടടുത്തുള്ള കുടിവെള്ള രണ്ട് കുടിവെള്ള പദ്ധതികളുണ്ട്. അപ്പോൾ നമുക്കത് പോയിട്ട് നോക്കാം. വരുവാ രണ്ട് കുടിവെള്ള പദ്ധതികൾ ഇവിടെ നിൽക്കുന്നത് ഈ ടാങ്കുമായി ഇവിടെ ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ആ രണ്ട് ടാങ്കും ഇവിടെ ബാ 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 ഇപ്പം നല്ല വെള്ളമുണ്ട് പുഴയിൽ, നമുക്ക് കാണാവുന്നതാണ്. ഈ കോലത്തിൽ മണ്ണും മണലും ആ എന്നാ എന്നാ അങ്ങോട്ട് ക്യാമറ അങ്ങോട്ട് പിടിച്ച് മണ്ണും മണലും വന്നിട്ടേ അടഞ്ഞു കിടക്കുകയാണ്. ആ ഈ രണ്ട് കുടിവെള്ള പദ്ധതിയുടെ ജലനിധിക്കുള്ള കുടിവെള്ള പദ്ധതിയാണ്. വേനലാകുന്നതോടുകൂടി പുഴ തൂർന്നു പോയതുകൊണ്ട് വെള്ളം കിട്ടാതെ നൂറുകണക്കിന് കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നു പറയുന്നത്. ഈ പുഴയുടെ രണ്ട് തീരവും ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ കാണാം, മുമ്പുണ്ടായിരുന്ന പുഴയിൽ നിന്ന് രണ്ട് മീറ്റർ രണ്ടര മീറ്റർ തൂർന്ന് കിടക്കുകയാണ്. രണ്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരയിൽ വെള്ളം കയറി പ്രശ്നങ്ങളാകും. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ, ഗവൺമെൻറ്, ജില്ലാ കലക്ടർ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്, യുവാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും. ഇത് സർക്കാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾ ഈ പറയുന്ന ചിറക്കൽപ്പടിയിൽ നിന്നും karuvarakundu പഞ്ചായത്തിൽ നിന്നും സർക്കാരിനെതിരെ ഉയരും. അതുകൊണ്ട് അടിയന്തരമായി ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണം.